വഴിയല്ലേ എന്തായിരുന്നു പരിപാടി കാര്യം വഴിപാടായിരുന്നല്ലോ നല്ല കാര്യായിട്ടായിരുന്നല്ലോ തോന്നു ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ മാലിട്ട് ചന്ദത്തിൽ എത്തിക്കണോ അല്ലെ പുരുഷന് ഞാൻ അറിയാ പിള്ളേച്ച മാലിട്ട് ചന്ദത്തിൽ എത്തിക്കേണ്ടി വരും വീട്ടിൽ വെച്ച് ചതും നാട്ടുകാരെ വിളിച്ചു മോൻ എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളയച്ചന് കിട്ടും പുതുക്കെ വലിയ നിലവിലുള്ള ആണല്ലേ എല്ലാരും അറിയട്ടെ മാനം കളയരുത് നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കൈയിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ സെന്റ് സ്ഥലം അത് അത് എഴുതി തരുമൊന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെല്ലാം ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാ എനിക്ക് വരട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനോന്നെ തന്നാലോ വേണ്ട ആരും ആ എന്നാ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കയറരുത് ഇന്ന് അവിടുന്ന് എന്തെങ്കിലും പോയ നാളത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റ നാളാവാം അതെന്റെ പിറ്റി എന്റെ തലയിലാവും